ഗൈസ്, എൻ്റെ ഒരു വണ്ടി ചെറുതായിട്ട് പണിക്കിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊരു കൂട്ടുകാരൻ്റെ വണ്ടിയാണ്. അപ്പോൾ അതെടുത്ത് വന്നതാണ് ഞാൻ. അപ്പോൾ ഓൻ്റെ വണ്ടി എടുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അമ്മയോട് ഞാൻ പറയുമ്പോൾ ഈ വണ്ടി ഞാൻ എടുത്തു. അപ്പോൾ അമ്മയുടെ എക്സ്പ്രഷൻ തന്നെ കണ്ടിട്ട് ഫോൺ ഞാൻ ഷാക്കിറിൻ്റെ പോക്കറ്റിൽ ഇവിടെ വെക്കാം കേട്ടോ. ഓക്കെ
കട്ടാവണ വീഡിയോ.
ഓക്കെ, അവിടെ വെച്ചിട്ട് കേട്ടോ. ഷാക്കിർ നേരെ നിന്നായിട്ട് ഇനി
ഞാൻ പറയട്ടെ, ഇല്ല ഇല്ല, പോട്ടെ പോട്ടെ പോട്ടെ.
ഓക്കെ, ആ ഈ കാണുന്ന കുറച്ച് ബാക്കിൽ ഇറങ്ങി നിന്നായിട്ടോ. അമ്മ ഇറങ്ങി വരുമ്പോ തന്നെ കുറച്ച് ബാക്കിൽ നിന്നോ.
ഇത് കട്ടാവോ? അതൊക്കെ
കട്ടാവില്ല, കട്ടാവില്ല. കാരണം എന്റെ മേത്തിട്ട് മനുഷ്യന്മാരുടെ ചതി തട്ടിയത് കട്ടാവുക. ഏയ് വീട് പ്ലാനേ ഞാനേ കേട്ടോ.
അതോ ഏയ് വെറുപ്പിക്കല്ലേ.
ഞാൻ അമ്മേനെ വിളിക്കാട്ടോ.
വിളിക്ക്, പുറത്ത് പോയി കാണാം.
ഓക്കെ ഗൈസ്, വാട്ടോ, കോമഡി ഉണ്ട്. വാ, ഈ വേറെ ഇറങ്ങി പോയി നിൽക്ക് ചാക്കര അവിടെ.
അതിന് ഇത്
ശരിക്കും മാറിക്ക്.
കിട്ടുമോ?
അമ്മ അമ്മ, എടി പൊന്നൂസ്, അമ്മ മറ്റേ അമ്മേനെ വിളിക്ക്. ഇനി വേണ്ട, കുട്ടികളെ കൊടുത്തോ. ഒരു ചെറിയ ഒരു വണ്ടി കണ്ടപ്പോ ഒരു വണ്ടി എടുത്തു.
വരൂ, വരൂ.
നോക്ക്.
വാ, ഹൗസ് it.
എങ്ങനെയുണ്ട്? ചെറിയ പൈസ ഇതായുള്ളൂ.
85,000 റുപ്യ.
എങ്ങനുണ്ട്?
ഞാൻ പറയാ നമുക്ക് വണ്ടി വേണ്ട.
എങ്ങനുണ്ട്?
ഒരു 100 വട്ടം പറഞ്ഞാണ്.
എങ്ങനുണ്ട്?
ഒരു 100 വട്ടം പറഞ്ഞ അഡ്വാൻസ് കൊടുക്കുമ്പോ എടുക്കണ്ട എടുക്കണ്ടാന്ന്. ഓന്റെ പൊന്നാരം പൊന്നാരം കാട്ടൽ പൊന്നാരം കാട്ടൽ.
അതുണ്ട്. എങ്ങനുണ്ട്? എന്താ നെഞ്ചുവിനെ കുടിക്ക്? അമ്മ വിളിക്ക്, അമ്മ വിളിക്ക്.
അതിനിപ്പം
തല വിളിക്കണ്ടോ?
ഞാൻ പറഞ്ഞോണ്ടത്.
എന്താ?
ഞാൻ പറഞ്ഞ അമ്മ കുറെ പറഞ്ഞു. എനിക്ക് ഭ്രാന്ത് തന്നെയാ, അല്ല എന്താ പറഞ്ഞത്?
അത് നല്ല വണ്ടി വന്ന കേക്ക്.
വണ്ടിയുടെ ഇത് മനുഷ്യന്മാര് ഇടങ്ങാറാവുമ്പോ.
എനിക്ക് പൈസ അല്ല പറയിപ്പിക്കണ്ട എനിക്ക് അവന്റെ പൈസ.
എന്ത് എന്ത് വണ്ടി തന്നെ നല്ല വണ്ടിയല്ലേ?
ഓ പിന്നെ.
ഏ.
ഒരൊറ്റ വട്ടം ഓടിച്ചു നോക്കിയിട്ടുള്ളൂ, അപ്പത്തിനൊക്കെ ഇഷ്ടമായി.
വണ്ടി നല്ല രസമുണ്ട്.
ഇജ്ജെന്തിനാ കരയണേ?
നിജിത് കാര്യം എന്തിന്? എടി കുട്ടി, എടി കുട്ടി, വ്ളോഗ് എടുത്തുകൊണ്ടിരിക്കണുണ്ടോ?
കുറച്ചത് പിളയല്ലേ?
എന്തിന്? ഗൈസ്, ഒന്നുമില്ല, അവള് പറഞ്ഞു. അപ്പൊ അതറിയാലോ, ഇപ്പൊ എല്ലാവർക്കും അറിയണ്ടാക്കും. ഞാൻ എപ്പോഴെപ്പോഴും വീട്ടിലിപ്പോ എന്ത് കാര്യം ചെയ്യുമ്പോഴും അത് ഫാമിലി ആയിട്ട് ഷെയർ ചെയ്തിട്ടും ഫാമിലി ആയിട്ട് ഇതാക്കിയിട്ടും മാത്രമേ ചെയ്യാറ്. ഇപ്പൊ ഞാൻ എന്ത് വണ്ടി എടുത്താലും അത് വീട്ടുകാരെ കൊണ്ടേ കാണിച്ച് അവരെ തൃപ്തിപ്പെടുത്തിയിട്ടേ ഞാൻ എടുക്കാറുള്ളൂ. അപ്പൊ അതിന് പോകണ കാട്ടിക്കൂടാ. എന്തൊരു കുട്ടി ഇപ്പൊ കാട്ടി വണ്ടി സർവീസിന് ഇട്ടപ്പോ അവിടുന്ന് ഞങ്ങൾക്ക് പോലെ വണ്ടി ഇല്ലാത്തോണ്ട് ഓന്റെ വണ്ടി എടുത്ത് പോകണ്ട.
ഭ്രാന്ത് ഓനോട് വാ.
അല്ല പിന്നെ ഞങ്ങൾ ഇനി ഒരു വണ്ടി എടുക്കുന്നുണ്ട്, അത് സൂണാണ്. പക്ഷെ വണ്ടി എടുക്കുന്നുണ്ട് അല്ലേ? വണ്ടി ഒരു മിനിറ്റ് guys, ഒരു
3 മാസം, 3 മാസം.
നമ്മള് ആഗ്രഹങ്ങൾ ഉണ്ടായിരിക്കണം, അപ്പോഴേ കാര്യങ്ങൾ സഫലമായി കൊണ്ടിരിക്കുള്ളൂ അല്ലേ?
ആഗ്രഹങ്ങൾ അതിന് വേണ്ടി ഇറങ്ങണം.
കുന്നുകളും കിട്ടുള്ളൂ.
ആ കിട്ടുള്ളൂ. അപ്പൊ ഞാൻ ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ ആഗ്രഹിച്ചൊക്കെ ഇതുവരെ കുഴപ്പമില്ലാണ്ട് ദൈവം തന്നിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടും തരുമെന്ന് വിശ്വസിക്കുന്നു.
പ്രാങ്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യൂ.
ആ ലൈക്ക്. ഇനി ഇതിനും വലിയൊരു നിങ്ങൾക്ക് തരാൻ വേണ്ടിയില്ല. ഓക്കെ, അപ്പൊ എന്തായാലും ടാറ്റ, നാളെ നല്ല വീട്ടിട്ട് വരാം.